യുണൈറ്റഡ് എഫ്.സി മൂന്നാക്കൽ സംഘടിപ്പിച്ച ഈ ഷമീർ ഓർമ്മ സദസ്സിലേക്ക് നമ്മളുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിയിട്ടുള്ള പ്രിയപ്പെട്ട ഇക്ബാൽ മാസ്റ്റർ, അതുപോലെ തന്നെ പ്രിയപ്പെട്ട ഖാദർ മാസ്റ്റർ, ഉസ്താദ് അബ്ദുറഹ്മാൻ മുസ്ലിയാർ.
നമ്മുടെ ഓർമ്മകൾക്ക് മരണമില്ല എന്ന ശീർഷകത്തിൽ പ്രിയപ്പെട്ട ഷമീറിനെ അനുസ്മരിക്കുന്ന സ്നേഹ സദസ്സിലാണ് നമ്മൾ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. നമുക്കറിയാം, നമ്മുടെ ഒരു സഹപ്രവർത്തകനെ കുറിച്ച് അനുസ്മരിക്കേണ്ടി വന്ന ഒരു സാഹചര്യം വളരെ പ്രയാസകരമായ ഒരു അവസ്ഥയിലാണ്. എന്നിരുന്നാലും ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം മരണം അവന്റെ കൂടപ്പിറപ്പാണ്. ഏത് സമയത്തും അവനെ മരണം തേടി വരും എന്നുള്ള ബോധ്യം അവനക്കുണ്ടായിരിക്കണം. നമ്മൾ പറയും പെട്ടെന്നുള്ള മരണമാണ് സംഭവിച്ചതെന്ന്. പക്ഷേ അവന്റെ അജൽ എത്തിക്കഴിഞ്ഞാൽ അവനെ അത് ചെറിയ കുട്ടിയായിക്കോട്ടെ, വലിയവരായിക്കോട്ടെ, ഇനി പ്രായം പിന്നെ യുവത്വത്തിന്റെ പ്രസരിപ്പായിക്കോട്ടെ, ഏത് സമയമായി കഴിഞ്ഞാലും മരണത്തിന്റെ സമയം അടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഇവിടുന്ന് പോകേണ്ടി വരും.
നമുക്കെല്ലാവർക്കും എല്ലാവരുടെയും ഹൃദയത്തിന്റെ ആഴത്തിൽ വളരെ നിറഞ്ഞു നിന്ന ഒരു വ്യക്തിത്വം നമ്മിൽ നിന്നും പെട്ടെന്ന് വിട പറഞ്ഞു. ആ ദുഃഖം 24-ാം തീയതി അദ്ദേഹം നമ്മിൽ നിന്ന് മൺമറഞ്ഞു പോയെങ്കിലും ഇപ്പോഴും നമ്മുടെ മുന്നിൽ തളം കെട്ടി നിൽക്കുകയാണ്. എല്ലാവരുടെ ഹൃദയങ്ങളിലും മനസ്സുകളിലും ആ സങ്കടം വർഷങ്ങളോളം നീണ്ടു നിൽക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഈ യുണൈറ്റഡ് എംസി രൂപീകരണ യോഗത്തിലും ആ ഉദ്ഘാടന സദസ്സിലും എല്ലാം നിറഞ്ഞു നിന്ന ഷമീർ ഈ യുണൈറ്റഡ് എംസിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന്റെ വിടവ് ഒരിക്കലും താങ്ങാൻ കഴിയാത്ത ഒരു
ഷമീറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഷമീർ എന്നല്ല, അതുപോലെ തന്നെ നമ്മുടെ കൂട്ടത്തിൽ വേർപിരിഞ്ഞ ജിസാറ്, അതുപോലെ നമ്മുടെ അംസാഖാന്റെ മകന് അഷ്റഫ്, ഇവരെ കുറിച്ചൊക്കെ പറയുകയാണെങ്കിൽ ഒരുപാട് പറയാനുണ്ട്. ഞാൻ ചെറുപ്പം മുതൽ ഇവിടെ വന്നു, അന്നേ മുതൽ ഇവരോടൊക്കെ പൊതുവെ എല്ലാവരോടും നല്ല ബന്ധം പുലർത്തി വരുന്ന ഒരാളാണ്. പ്രത്യേകിച്ച് ഷമീറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരുപാട് അനുഭവങ്ങൾ പറയാനുണ്ട്. ഒരുപാട് ഓർമ്മകൾ ബാക്കിയാക്കിയിട്ടാണ് നമ്മുടെ ഷമീർ നമ്മളിന്ന് യാത്ര പറഞ്ഞത്.
ഇവരൊക്കെ പറഞ്ഞതുപോലെ എല്ലാവരും പറഞ്ഞ എല്ലാവർക്കും പറയാനുള്ള എന്താ വെച്ചാൽ, ഷമീർ ഏത് സമയം എപ്പോ കണ്ടാലും പുഞ്ചിരിക്കുന്നൊരു മുഖമായിരിക്കും ഷമീറിനെ കുറിച്ച് പറയാണ്. എപ്പോ ഞാൻ അങ്ങനെ പ്രതികരിക്കുകയാണെങ്കിൽ, ഒന്ന് നിസ്കരിക്കാൻ വരാൻ എപ്പോ ഇങ്ങനെ കാണിക്കും. എപ്പോ നോക്കിയാലും ചിരിച്ചാൽ ഇങ്ങനെ കാണിക്കും. അതിന്റെ അർത്ഥം ഉഷാറല്ലേ, സൂപ്പറല്ലേ, ഹാപ്പി അല്ലേ? ഏത് സമയം കാണുമ്പോൾ ഇങ്ങനെ കാണിക്കുക. ഇനി വണ്ടിമ്മ പോവുകയാണെങ്കിൽ ഖാദർ മാഷും അതുപോലെ ഓലൊക്കെ രണ്ടു മൂന്നാൾക്കാർ ഇങ്ങനെ വണ്ടി ഇങ്ങനെ പോയേക്കാണ്. ആ പോണ സമയത്തും ഞാൻ റോട്ടിലോ അല്ലെങ്കിൽ പള്ളിക്കുന്ന ഉണ്ടാക്കി വരുന്ന എവിടുന്ന് കണ്ടാലും ഇങ്ങനെ കയ്യിലാട്ടി ഇങ്ങനെ ആട്ടും. അങ്ങനത്തെ ഒരു സ്വഭാവ വ്യക്തിയായിരുന്നു ഷമീർ. അതൊക്കെ അള്ളാഹു കബൂലാക്കട്ടെ. അതുപോലെ പറയുകയാണെങ്കിൽ പിന്നെ അൻവർ സാഹിബ് പറഞ്ഞതുപോലെ ഉസ്താദ് എപ്പോഴും പറഞ്ഞതാണ്, വസ്ത്രധാരണ വിഷയത്തിൽ നിസ്കാരത്തിന്റെ കാര്യമാണെങ്കിൽ എപ്പോഴും ഒന്ന് നിസ്കരിക്കാൻ നിൽക്കുന്ന സമയത്ത് പാന്റ് തണ്ടങ്കാലൊക്കെ വലിച്ചു കയറ്റിയിട്ടാണ് നിസ്കരിക്കാറ്. ഒരിക്കലും ഞാൻ ഈ ഇമാമ നിൽക്കുകയാണ്, ബാക്കിൽ എപ്പോഴെങ്കിലും തൊഴിലിന് വരികയാണെങ്കിൽ ഞാൻ ശ്രദ്ധിക്കാറുണ്ട്. ഓരോരുത്തരും ഇങ്ങനെ ശ്രദ്ധിക്കുമ്പോൾ കാണാനോട് പറയാറുണ്ട്, വസ്ത്രം കുറച്ച് മേപ്പോട്ട് കയറ്റണമെന്ന് സ്വാഭാവികമായിട്ട് പറയാറുണ്ട്. അപ്പൊ ഞാൻ പലപ്പോഴും ഓരോട് പറയേണ്ട ഒരു അവസ്ഥ എനിക്ക് വന്നിട്ടില്ല. കാരണം എപ്പോ നോക്കുമ്പോൾ അവരുടെ വസ്ത്രം പാന്റ് ശ്രദ്ധിക്കുന്നവർക്ക് അറിയാം, തണ്ടങ്കാല് കയറ്റി വെച്ചിട്ടാണ് എപ്പോഴും നിസ്കരിക്കാറുള്ളത്.
വളരെ ദുഃഖകരമായ, അതുപോലെ തന്നെ വളരെ ഒരു നിർണായക സദസ്സിലാണ് നമ്മളെല്ലാവരും ഒരുമിച്ച് ചേർന്നിട്ടുള്ളത്. "ഓർമ്മകൾക്ക് മരണമില്ല" എന്ന ക്യാപ്ഷനോട് കൂടി യുണൈറ്റഡ് എഫ്.സി. ക്ലബ്ബ് സംഘടിപ്പിച്ചിട്ടുള്ള ഷമീർ അനുസ്മരണ സദസ്സിലാണ് നമ്മളെല്ലാവരും ഇവിടെ കൂടിയിട്ടുള്ളത്. ഷമീർ എന്ന വ്യക്തിയെക്കുറിച്ച് ഇവിടെ ഒരുപാട് പേര് സംസാരിക്കുകയുണ്ടായി. നമുക്കറിയാം, അദ്ദേഹം ഒരുപാട് സൽപ്രവർത്തനങ്ങൾ നമുക്ക് ഓർമ്മിക്കാൻ ബാക്കി വെച്ചുകൊണ്ടാണ് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് നമ്മെ വിട്ട് പിരിഞ്ഞത്. നിഷ്കളങ്കനായ, വളരെ സൗമ്യനായ ഒരു വ്യക്തിത്വത്തിന് ഉടമയായിരുന്നു അദ്ദേഹം. ലാളിത്യം കൊണ്ടും സാഹോദര്യം കൊണ്ടും സ്നേഹം കൊണ്ടും നമ്മുടെ എല്ലാം മനസ്സിനെ കീഴടക്കിയ ഒരു വ്യക്തിത്വത്തിനുടമയായിരുന്നു അദ്ദേഹം. അദ്ദേഹം ഇവിടെ ബാക്കി വെച്ചിട്ടുള്ള, നമുക്ക് ചെയ്യാൻ ബാക്കി വെച്ചിട്ടുള്ള പ്രവർത്തനങ്ങളെ നമ്മൾ അദ്ദേഹത്തെ ഓർത്തുകൊണ്ട് നമ്മളെല്ലാവരും ജീവിതത്തിൽ പകർത്തണമെന്ന് ഈ അവസരത്തിൽ അറിയിക്കുകയാണ്. അദ്ദേഹത്തിന്റെ പരലോക ജീവിതം സന്തോഷത്തിലും റാഹത്തിലും ആക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്.
മൂന്നാക്കൽ പ്രദേശം ഒരു സ്നേഹത്തിന്റെ, എല്ലാം മറ്റുള്ളവർക്ക് കൊടുക്കുന്ന ഒരു പ്രദേശമാണ്. ഞാൻ SVALP school എടയൂരിൽ ആദ്യമായിട്ട് ജോലിയിൽ കയറിയപ്പോൾ എൻ്റെ ഫാദർ എൻ്റെ ഉപ്പന്നോട് പറഞ്ഞു, മൂന്നാക്കൽ പ്രദേശത്താണ് നീ ജോലിയിൽ പ്രവേശിക്കുന്നത്, സ്നേഹം കൊണ്ട് അവർ നിന്നെ മൂടും എന്നാണ് എൻ്റെ പിതാവ് പറഞ്ഞത്. അക്ഷരാർത്ഥത്തിൽ 6 കൊല്ലം അതിനുശേഷവും ഞാൻ അനുഭവിച്ചത് ഇവിടുത്തെ മനുഷ്യരുടെ സ്നേഹമാണ്. തൊട്ടടുത്താണെങ്കിലും ഇവിടുത്തെ സ്നേഹം പ്രത്യേകം പരാമർശിക്കപ്പെടേണ്ടതാണ്. അത്രത്തോളം തൻ്റെ മക്കളെ പഠിപ്പിക്കുന്ന ഉസ്താദുമാരോട്, മാഷന്മാരോട് വളരെ സ്നേഹം പ്രകടിപ്പിക്കുന്ന, സ്നേഹം കാഴ്ചവെക്കുന്ന, മറ്റെവിടെയുമില്ലാത്ത ഒരു കൂട്ടായ്മ ഇവിടെ ഉണ്ടായിരുന്നു എന്നതാണ്. എനിക്ക് ഏറ്റവും നിറഞ്ഞു നിൽക്കുന്ന ഒരു ഓർമ്മ എന്ന് പറഞ്ഞാൽ, ഞാൻ ചെറിയ കുട്ടിയാകുമ്പോഴാണ് ഞാൻ ഷമീറിനെ പഠിപ്പിച്ചിരിക്കുന്നത്. ചെറിയ കുട്ടിയാണ് അന്ന്, വളരെ മെലിഞ്ഞ എൻ്റെ ഷമീർ, എപ്പോഴും പുഞ്ചിരിക്കുന്ന ഷമീർ. ഓടിക്കളിക്കുമ്പോൾ നമ്മൾ SVLP സ്കൂളിൽ തന്നെ രണ്ട് കെട്ടിടങ്ങൾ ഇവിടെയാണ്, അതിന്റെ ഇടക്കാണ് ഇവരുടെ ഓട്ടം. ആ ഓടിക്കളിക്കുമ്പോൾ ഒരു മാറി നിൽക്കലുണ്ട് ഷമീറിന്. അതാണ് എനിക്ക് ഏറ്റവും വലിയൊരു ഓർമ്മ. അത് പുഞ്ചിരിച്ചാണ് ഓർമ്മ. മറ്റുള്ളവർക്ക് ഭയങ്കര ഓട്ടം ഓടുമ്പോ ഷമീറൊന്ന് ആകെ പകച്ചൊന്നും മാറി, എന്നാലും കൂടെ ഓടുകയും ഒപ്പം കൂടുകയും സ്നേഹത്തിൽ പങ്കുചേരുകയും ചെയ്യുന്ന ഷമീറിനെയാണ് എനിക്ക് വളരെ ഹൃദ്യമായിട്ട് അനുഭവിച്ചറിയാൻ സാധിച്ചിട്ടുള്ളത്.
നമ്മോടൊപ്പം പുഞ്ചിരിച്ചുകൊണ്ട് ഏത് സമയത്തും നമ്മോടൊപ്പം ഇടപെട്ടിരുന്ന, നമ്മോടെ കൈപിടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോന്നിരുന്ന, നമ്മോട് കുശലാന്വേഷണം പറഞ്ഞിരുന്ന ഒരു സഹോദരന് ഒരു ഇങ്ങനെ ഒരു അസുഖം വന്നു എന്ന് പറഞ്ഞപ്പോൾ തന്നെ നമ്മൾക്കാകെ തളർന്നു പോവുകയുണ്ടായി. പിന്നീട് അവന്റെ അസുഖത്തെ കുറിച്ചൊക്കെ അവന്റെ ഉപ്പാനോട് നമുക്ക് ചോദിച്ചറിയാൻ നമുക്കൊരു നമ്മുടെ മനസ്സ് അനുവദിച്ചിരുന്നില്ല. കാരണം നമുക്കറിയാലോ, നമ്മുടെ കുട്ടികൾക്ക് ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ നമ്മൾ എത്രത്തോളം അതിനെ നമുക്ക് പ്രശ്നമുണ്ടാകുമെന്ന് നമുക്കറിയാലോ. അതുകൊണ്ട് തന്നെ ഉപ്പാനോട് അതിനെക്കുറിച്ച് ചോദിച്ചറിയാനൊന്നും നമുക്ക് കഴിഞ്ഞിരുന്നില്ല.
പ്രിയമുള്ളവരെ, യുണൈറ്റഡ് FC club അല്ലെങ്കിൽ കൂട്ടായ്മ സംഘടിപ്പിച്ച ഓർമ്മകൾ മരിക്കുന്നില്ല എന്ന ക്യാപ്ഷനോട് കൂടി ഷമീർ ഓർമ്മ സദസ്സ് ഇവിടെ സംഘടിപ്പിച്ചിരിക്കുകയാണ്. മരണം എല്ലാവർക്കും എത്തിച്ചേരുന്ന ഒന്നാണ്.
പക്ഷേ ഷമീറിന്റെ മരണം നേരത്തെ നമ്മളിൽ നിന്ന് അകാലത്തിൽ പൊലിഞ്ഞു പോയപ്പോൾ ആ മരണവാർത്ത കേട്ട അന്ന് മുതൽ അത് ഉൾക്കൊള്ളാൻ കഴിയാത്തൊരവസ്ഥയിലാണ് നമ്മളെല്ലാവരും, ഈ നാട്ടിലെ എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആളുകൾ.